കുളപ്പുള്ളി അന്തിമഹാകാളൻകാവിൽ മണ്ഡല താലപ്പൊലിയോടനുബന്ധിച്ചുള്ള കലാപരിപാടികൾ പുരോഗമിക്കുന്നു. കുചേല ദിനത്തിൽ ഓട്ടംതുള്ളൽ, ഭക്തിഗാന സുധ, നൃത്തനൃത്യങ്ങൾ എന്നിവ അരങ്ങേറി. ജാതിമത വർഗ വർണ്ണ ചിന്തകൾക്കതീതമായി അതിമഹത്തരമായ ആധ്യാത്മിക ചരിത്രത്തിലൂടെ ഭക്തിനിർഭരമായ അന്തരീക്ഷം സൃഷ്ടിച്ച നാടിനും നാട്ടാർക്കും സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്ത വാണരുളുന്ന കുളപ്പുള്ളി അന്തിമഹാകാളൻകാവ് മണ്ഡല താലപ്പൊലിയോടനുബന്ധിച്ചുള്ള കലാപരിപാടികൾ പുരോഗമിക്കുകയാണ്. ഡിസംബർ 10-ന് ആരംഭിച്ച കലാപരിപാടികളുടെ ഭാഗമായി കുചേല ദിനത്തിൽ കലാമണ്ഡലം കാർത്തിക് ശങ്കറും സംഘവും അവതരിപ്പിച്ച കല്യാണ സൗഗന്ധികം ഓട്ടംതുള്ളലും ഭക്തിഗാനാർച്ചന, നൃത്തനൃത്യങ്ങൾ എന്നിവയും നടന്നു. വരും ദിനങ്ങളിൽ ഭക്തിഗാനമേള, മ്യൂസിക് ഷോ, തിരുവാതിരക്കളി, നൃത്താർച്ചന, പിന്നൽ തിരുവാതിര, നൃത്തനാടകം എന്നിവയും അരങ്ങേറും. ഡിസംബർ 25-നാണ് പ്രസിദ്ധമായ കുളപ്പുള്ളി അന്തിമഹാകാളൻകാവ് മണ്ഡല താലപ്പൊലി മഹോത്സവം നടക്കുക.
ആ കല്ലോലജാലം കളിക്കുന്ന കണ്ടു.
കല്ലോലജാലം കളിക്കുന്ന കണ്ടു.
കനകമണി നിറമുടയ കമലമതു കണ്ടു.
കമലമണി നിറമുടയ കമലമതു കണ്ടു.
നോക്കൂ, ആ കല്യാണിമാരും കുളിക്കുന്ന കണ്ടു.
കല്യാണിമാരും കുളിക്കുന്ന കണ്ടു.
പൊലിമയോട് ചടുല ജല വടിവുമതു കണ്ടു.
പൊലിമയോട് ചടുല ജല വടിവുമതു കണ്ടു.
അന്നങ്ങളങ്ങോ പറക്കുന്ന കണ്ടു.
അന്നങ്ങളങ്ങോ പറക്കുന്ന കണ്ടു.
അനവരതം അവനുடைய നടനമതു കണ്ടു.
അനവരതം അവരുടെ നടനമതു കണ്ടു.
മത്സ്യങ്ങളോടി നടക്കുന്ന കണ്ടു.
മത്സ്യങ്ങളോടി നടക്കുന്ന കണ്ടു.
മണമിയിലും അതികുസുമ നിരകളതു കണ്ടു.
മണമേലും അതികുസുമ നിരകളതു കണ്ടു.
ഇങ്ങനെ സൗഗന്ധിക പൊയ്ക കണ്ടു.
ഇങ്ങനെ സൗഗന്ധിക പൊയ്ക കണ്ടു.
കൽഹാര പുഷ്പങ്ങൾ കട്ടു പറിക്കുന്ന.
കൽക്കാര പുഷ്പങ്ങൾ കട്ടു പറിക്കുന്ന.
കള അടികൊള്ളുമെന്നിങ്ങനെ.
കള്ള നിനെ കാട്ടിക്കൊള്ളുമെന്നിങ്ങനെ.